പാലക്കാട് കൊല്ലങ്കോട് ചുള്ളിയാർ ഡാം ഷട്ടറിൽ ചോർച്ച എന്ന് പരാതി. ഡാമിലെ 3 ഷട്ടറുകളിൽ ഒന്നിലാണ് ചോർച്ച. കഴിഞ്ഞ കുറേ കാലമായി ഡാമിലെ വെള്ളം പാഴായി പോവുകയാണെന്നും തൽസ്ഥിതി തുടർന്നാൽ രണ്ടാം വിള കൃഷിക്ക് വെള്ളം ലഭിക്കാതെയാകുമെന്നും കർഷകർ പറയുന്നു.
പാലക്കാട് കൊല്ലങ്കോട് ചുള്ളിയാർ ഡാമിലെ 3 ഷട്ടറുകളിൽ ഒന്നിലാണ് ചോർച്ച മൂലം വെള്ളം പാഴായി പോകുന്നത്. മുതലമട, കൊല്ലങ്കോട്, എലവഞ്ചേരി, പല്ലശന തുടങ്ങിയ പഞ്ചായത്തുകളിലെ രണ്ടാം വിള നെൽകൃഷിക്ക് ചുള്ളിയാർ ഡാമിൽ നിന്നുമാണ് വെള്ളം നൽകുന്നത്. എന്നാൽ വെള്ളം ഇത്തരത്തിൽ പാഴായി പോയാൽ രണ്ടാം വിള കൃഷിക്ക് വെള്ളം ലഭിക്കാത്ത സ്ഥിതി ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.
ഈ പാഴായി പോകുന്ന വെള്ളം ഉടൻ തന്നെ അത് പരിഹരിച്ചില്ലെങ്കിൽ ഈ വരുന്ന കർഷകർക്ക് അല്ലാതെ തന്നെ നൽകുന്ന വിളയുടെ ഉൽപ്പന്നത്തിന് വില ലഭിക്കാത്ത ഈ സാഹചര്യത്തിൽ വെള്ളം ഇത്ര അനുകൂലമായുള്ള കാലാവസ്ഥ ഉണ്ടായിട്ടും അത് നഷ്ടപ്പെട്ട് പോകുന്ന സമയത്ത് ഈ വരുന്ന രണ്ടാം വിള ഉണക്കത്തിലേക്ക് പോകും എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.
2024-ൽ തന്നെ ചോർച്ചയുമായി ബന്ധപ്പെട്ട് കർഷകർ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. ചോർച്ച അടയ്ക്കുന്നതിന് 12 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ടെന്നും ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കും എന്നായിരുന്നു കളക്ടർ കർഷകർക്ക് കത്തിലൂടെ മറുപടി നൽകിയത്. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് കർഷകർ പറയുന്നു.
ചുള്ളിയാർ ഡാമിൻ്റെ പ്രധാന ഷട്ടർ വളരെയധികം അപകടകരമായ രീതിയിൽ ലീക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ വർഷം ഇത് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉടൻ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 8/8/2024-ന് ബഹുമാനപ്പെട്ട കലക്ടർക്ക് ഒരു കത്ത് കൊടുക്കുകയുണ്ടായി. അതിന് 4 മാസം മുമ്പ് മറുപടിയും വന്നിരുന്നു. ഏകദേശം 12 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, ഉടൻ അത് ഷട്ടർ നേരെയാക്കും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നാളെ ഇതുവരെ ഷട്ടർ നേരെയാക്കിയിട്ടില്ല.
ചോർച്ച പരിഹരിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുമെന്നും കർഷകർ വ്യക്തമാക്കി. ജനം, പാലക്കാട്.